എന്തായി അവര് വിളിച്ചിരുന്നാ?
അവർ വിളിച്ചിരുന്നു. അവർ 10 മിനിറ്റിനുള്ളിൽ റീച്ച് ആവും. അവരിന്ന് സാധനം കളക്ട് ചെയ്താൽ ഞാൻ അപ്പം തന്നെ സ്കൂട്ടാവും കേട്ടോ.
ഇവിടെ ആകെ saina, അമിട്ട് പൊട്ടിമാരിയ ഗ്ലാഡുവിന്റെ അവസ്ഥ. ടെൻഷനായിട്ട് വയ്യ. നീയും പെട്ടെന്ന് ആ കുപ്പിയും കൊണ്ട് ഇങ്ങോട്ട് വന്നടവനെ.
ഓ ഗോഡ്സൺ ഭായ്, നമ്മളിത് ആദ്യമായിട്ട് ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. ഒന്ന് പേടിക്കാണ്ടിരുന്നേ, ഹാപ്പി ആയിട്ടിരുന്നേ. ഹാപ്പി ഹാപ്പി കൊറോണ ട്ടാ.
ഹാപ്പി കൊറോണയാ? ഈശോയെ, കുപ്പി കാത്തോളണേ. അയ്യോ, അങ്ങോട്ട് പോണ്ട.
ഇതാർക്കടി മീ മദ്യം?
ഗോഡ്സണ്ടാ നമ്മുടെ പുലിപ്പറക്കുന്ന ഗോഡ്സൺ. ഷാജിഖാനെ പണിതേന് മോന്തേനൊക്കെ ഒരു വെട്ടിയില്ലേ, ആ വെട്ടിയ ഐറ്റാണ് ഈ ഗോഡ്സൺ. പുള്ളിക്കൊരു അനിയൻ ചെക്കനുണ്ട്, ഒരു വധൂരി ചെക്കൻ. ഇപ്പൊ മദ്യം കിട്ടാണ്ട് സിക്കായിരിക്ക. ആ പന്നിക്ക് വേണ്ടിട്ട് ഇടിയില്ലേ.
ടീമേ, ഇതാണ് ഗോഡ്സൺ ഭായ്.
ഏയ്, ഇത് വേറെ ഏതോ വാണാണ്. അവൻ്റെ കളറും മുടിയും ഊളത്തടിയും കണ്ടറിഞ്ഞൂടെ. ഈ ഗോഡ്സൺ ബായിയുടെ
ഏറ്റവും പ്രധാനപ്പെട്ട ആളാ. Nice to meet you.
Same to you. നിയാസേ, കുപ്പി എടുക്ക്.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്പിരിറ്റ് എടുത്തത് നമ്മുടെ ഭായാണ് കേട്ടോ.
ആ
നമ്മളും അതെ.
ഏയ്, നമ്മളറിയണ്ട. ഇവിടെ അപ്പോ ഓക്കെ എന്നാ.
ശരി.
ആര് സ്റ്റിക്കർ അടിച്ചേ?
ഞാൻ എന്തി
എഡ്യൂക്കേഷൻ ഒട്ടൂലല്ലേ? എന്ത് പൊട്ടത്തരട അടിച്ചു വെച്ചാണേ.
പൊട്ടത്തര.
പോലീസ് വിളിക്കൂട്ടാ. Happy corona.
Happy corona.
Happy corona.
മെഡിക്കലിന്റെ spelling പോലെ അറിയാൻ പാടാത്തൊരു വാണങ്ങൾ ഇറങ്ങിയേക്കാ.
നിയാസേ, അത് ശരിയല്ലേ?
ഏറെക്കുറെ ശരിയാണല്ലോ.
ഞാനാരും പഠിപ്പിക്കാറില്ല ദൈവമേ. അവൻ്റെ ഒരു മെഡിക്കല് പൊളിക്ക് ഞാൻ പൊളിച്ചടുക്ക് ഞാൻ.
ഹലോ
സാറേ, ഇവിടെ ഈ അതിർത്തി ഏരിയല്ലേ വണ്ടികൾ പൊളിഞ്ഞു കിടക്കുന്ന സ്ഥലം, അവിടെ ഒരു ഒമ്നിയില് മദ്യം കിടത്തണം സാറേ.
വണ്ടി നമ്പർ
5170 വൈറ്റ് ഒമ്നി.
ഓക്കെ, ഞാൻ വരാം. ഓഫീസേഴ്സ്,
6 ലിറ്റർ ഞാൻ എങ്ങനെയും പൊക്കും. പന്നീർ ചൂട്ടിന് പൊള്ളി വിളിക്കാനുള്ളതാ. ഗോഡ്സൺ ഭായ് എന്തായാലും ഹാപ്പിയോ, എനിക്കത് മതി. ഗോഡ്സൺ ഭായിയുടെ ഹാപ്പിയാണ് എൻ്റെ ഹാപ്പി.
സാറേ, ദോണ്ട ലെവൻ 5170.
ആ ഞാനും കണ്ടു, ഞാനൊന്ന് കത്തിച്ചു വിടെ.
അയ്യോ എക്സസൈസ്
എന്താ സാർ?
പേടിക്കണ്ട, കൊറോണ അല്ല, അലർജിയാ. എനിക്ക് ഉമ്മാരെ കാണുന്ന തന്നെ അലർജിയാ.
സാറേ, കൊരട്ടിയിൽ അലർജിക്കുള്ള നല്ലൊരു ഡോക്ടറുണ്ട് സാറേ.
വണ്ടി വിടറോ.
ബൈ
ആ എന്താ ഈ കുപ്പി ഇട്ടിരുന്നാ?
ബൈ, കുപ്പി കിട്ടി ബൈ. പക്ഷേ എക്സസൈസ് വണ്ടിന്റെ ബാക്കിലുണ്ടല്ലോ ബൈ.
എക്സൈസാ? എടാ, ഒരു കാരണവശാലും എക്സൈസിന് കീഴടങ്ങരുത്. എനിക്കിവിടെ കുപ്പി കിട്ടിയിരിക്കണം.
എന്റെ ജീവൻ പോയാലും ഞാൻ അവർക്ക് കീഴ്പ്പെടില്ല ബൈ.
കീഴ്പ്പെടരുത്.
ഓ, ചവിട്ടി വിട് സാബു, എനിക്ക് അവനെ വേണമെന്ന്.
സാറേ, ഇത് പഴയ വണ്ടിയില്ലേ സാറേ, 80 മോഡൽ.
അയ്യോ, എന്താ സാബു?
കുഴിയാണ് സാർ.
കുഴി.
എന്റെ സാബു ഫാസ്റ്റായിട്ട് ഇവിടെ അവനെ പിടിക്കേ.
അവരെന്നെ അതിസാഹസികമായിട്ട് കീഴ്പ്പെടുത്തി പോയി.
എന്റെ കർത്താവേ.
സാർ പിടിക്കില്ല സാർ, അത്യാവശ്യമായിട്ടൊരു മരുന്ന് കൊണ്ടുവിടണം.
അതെ, പോലീസ് ഡിപ്പാർട്ട്മെന്റ് അത് ഞങ്ങളുടെ ആളാ, ഇങ്ങോട്ട് വാ.
ഡോക്ടറെ കുറിപ്പിടില്ല നിന്റെ കയ്യില്? നിങ്ങളുടെ ആളാ, ഞങ്ങളുടെ ആളാ. മാറി സാറേ. സത്യൻ സാറേ.
മുടി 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 സാർ
സത്യജിത്ത്.
ഓ സത്യജിത്ത് സാറേ, ഇവനെ പിടിച്ചതേ കേരള പോലീസാ.
മുട്ടിപ്പോയതോട്
ഇവനെ പിടിക്കാൻ സ്കെച്ചിട്ടത് ഓടിച്ചതും പാവം ഞങ്ങൾ എക്സൈസാ.
അതുകൊണ്ട്
വട്ടം വെച്ചത് മാത്രം നിങ്ങൾ പോലീസ്.
ഇവരും റെഡിയായി.
പിന്നെ എല്ലായിടത്തെയും പോലെ എക്സൈസിന്റെ കേസിൽ കയറി കളിച്ച ആളാകാനുള്ള നിങ്ങളുടെ പോലീസിന്റെ പരിപാടി ഉണ്ടല്ലോ, അത് ഈ സത്യത്തിന്റെ റേഞ്ച് വേണ്ട.
ഇവര് ടീമായ
ആ ശിവമോനെ, ഇവനെ ഞാനങ്ങ് കൊണ്ടുപോവാ.
മോനില്ല.
എക്സൈസിന്റെ ഗേറ്റ് മലർക്കെ തുറന്ന് തന്നെ കിടക്കും. നിന്റെ പിള്ളേരെ കൂട്ടി ഇവനെ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ കൊണ്ടുപോക്കോ. പിടിച്ചു കയറോ. അല്ല,
സാർ മരുന്ന് വേണമെങ്കിൽ ഞാൻ പിടിച്ചോളാം.
അതെ സാറേ, മലർക്കെ തുറക്കാൻ നമ്മുടെ സ്റ്റേഷനിൽ ഗേറ്റൊന്നും ഇല്ലാട്ടാ.
അതെ, ഞാൻ പറയുന്ന മാസ് പഞ്ചിൽ ഗേറ്റ് ഉണ്ടാവും. താൻ അതിനകത്ത് ഗേറ്റ് ഉണ്ടാക്കാൻ നിൽക്കണ്ട, കൊണ്ട ഗേറ്റ് വെക്കേ. ആ പിന്നെ സാബു, പയ്യെ പോയാൽ മതി, മുമ്പത്തെ സ്പീഡ് വേണ്ട. വണ്ടിയുടെ കണ്ടീഷൻ നമ്മൾ നോക്കണം.
പീറ്ററെ വണ്ടി എടുക്ക.
എടാ കുപ്പി ആ കൊപ്പറകളെത്തിണ്ടാ, ഒരു 5-10 മിനിറ്റടാ. ഞാൻ ചാരക്കോ.
എന്താണ് നിന്റെ പേര്?
ദുർബലൻ.
ശരിക്കുള്ള പേര് പറടാ.
ബാലൻ. ഫോൺ എടുത്തോട്ടെ?
ലൗഡ് സ്പീക്കർ ഇടാ.
ആ ദുർബല, കുട്ടനാടാ, പേടിക്കണ്ട, സീനൊന്നുമില്ല.
ആ ആ
ഗോഡ്സൺ ഭായി അങ്ങോട്ട് വരുന്നുണ്ട്.
സാനിറ്റൈസർ.
ഓ കാത്തു.
പിന്നെ നീ വല്ലതും കഴിച്ചോ?
സ്നേഹം കൊണ്ട് ചോദിക്കണം സാറേ,
അപ്പൊ നീ ഗോഡ്സന്റെ ആളാ?
ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ്.
എന്നിട്ടെന്താ നീ ഇതുവരെ പറയാഞ്ഞേ?
അത് പിന്നെ
എടാ, ഗോഡ്സൺ എന്റെ സ്വന്തം ആളല്ലേ.
ആണാ?
എന്റെ ആദ്യത്തെ പോസ്റ്റിംഗ് അങ്ങ് മുത്തങ്ങ റേഞ്ചിലായിരുന്നു.
ആ
അന്ന് കർണാടകയിൽ നിന്ന് ഇങ്ങോട്ട് സ്പിരിറ്റ് കൊണ്ടുവരുന്ന ഏർപ്പാടായിരുന്നു ഈ ഗോഡ്സൺ.
ആ എനിക്കറിയാവുന്ന കേസല്ലേ.
ആണോ?
ആ
അന്ന് മുതലുള്ള പരിചയമായി ഗോഡ്സണുമായിട്ട്. ഇവിടെ വന്നപ്പോൾ അവനെ കുറിച്ച് കേട്ടിരുന്നു, പക്ഷെ കാണാൻ പറ്റിയില്ല.
ഷോ
ദുർബലിനെ ഞാനൊരു കരിക്കെടുക്കട്ടെ?
വേണ്ട സാറേ,
അയ്യോ അങ്ങനെ പറയരുത്, ഒരെണ്ണം എടുക്കാം.
സാറിന് നിർബന്ധമാണെങ്കിൽ
എടുക്കാം അല്ലേ സതീശ? ദുർബലിനൊരു കരിക്കേ.
തണുത്തത് ഭയങ്കര ഇഷ്ടം.
അതിനെന്താ തണുപ്പിക്കാലോ സതീശ.
ആണോ?
തണുത്തതേ ചെല്ലേ, എനിക്ക് വേണം ആദ്യം മോനെ.
തണുത്തത് സാറിന് വേണ്ടേ? ക്യാൻറ്റീനിലേക്കാ? എന്തിനിത്ര ബഹുമാനം? ഇരിക്കൂ, Sit down.
കരിക്ക് റെഡിയാണ് sir.
Very good.
Sir.
ഇതാണോ സാർ കരിക്ക്?
അതെ, ഇനി സെല്ലിനകത്തേക്ക് പ്രവേശിച്ച് കാലുകൾ ഇങ്ങനെ അകത്തി നന്നായി കുനിഞ്ഞു നിൽക്കുക.
അതെ.
എന്നാലേ കരിക്കിനിരിക്കുമ്പോൾ നല്ല പദം വരൂ. മര്യാദക്ക് നിന്നില്ലെങ്കിൽ ഈ കരിക്ക് മാറ്റി ഞാൻ ചക്ക കെട്ടി തൂക്കും, മനസ്സിലായടാ?
എന്നാ ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ.
ആയിക്കോട്ടെ, പൊയ്ക്കോളൂ.
പോട്ടെ സാറേ. സാർ പൊസിഷൻ ഓക്കെ അല്ലേ? Thank you sir.
Exactly, good boy. ആ അനസേ, എത്ര സോഷ്യൽ ഡിസ്റ്റൻസ് ഇട്ട് നമ്മൾ ഇടിച്ചാലും അവൻ നല്ലോണം അലറുമ്പോൾ തുപ്പിലെറിക്കാനുള്ള സാധ്യതയുണ്ട്.
ആ സാർ.
അതുകൊണ്ട് അവന്റെ മോന്തയ്ക്ക് ഒരു 3 മാസ്ക് വെച്ച് കൊടുത്തേക്ക്.
ഓക്കെ sir.
കൊല പിടിച്ചിരിക്കണ സാറേ. N95 ഉണ്ടാവോ?
Mask okay?
Okay.
സതീശാ തുടങ്ങിക്കോ.
sir
തുടങ്ങിക്കോ, സമയം കളയണ്ട.
ഏയ് ദുർബലിന്റെ കരച്ചിലല്ലത് വാസു.
മെഡിക്കലെന്ന് എഴുതാൻ പോലും അറിയാത്ത നിനക്ക് എന്നിട്ട്
സതീശ കരിക്ക് മിസ് ചെയ്യല്ലേ, കറക്റ്റ് മുതുകത്ത്.
കറക്റ്റാണ് സാർ.
അത് തന്നെ.
എന്റെ പൊന്നെ കരിക്ക് സത്യം.
ഇതാരെ ഗോഡ്സണോ? നിനക്കിപ്പോ കള്ള് കച്ചവടം അല്ലേ?
അല്ല സാറേ, ആ 10 രൂപ ഇങ്ങനെ തന്നേക്ക് സാറേ. അനിയൻ ചക്കനെ ഒരിത്തിരി സീനായിട്ടിരിക്കണേ.
അനിയൻ എന്താ സീൻ?
അവന് മദ്യമില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല, അവന് വേണ്ടി കൊടുന്നതാ സാറേ.
ചുമ്മാ കഥ വിട് ഗോഡ്സാ. നിനക്കിപ്പം മദ്യ കച്ചവടമാണെന്നും ഈ ടൈമിൽ നീ നന്നായിട്ട് കാശുണ്ടാക്കുന്നുണ്ടെന്നും എനിക്കറിയാം. എന്നാ കേട്ടോ, നിന്റെ കൈ കൊണ്ട് ഞാൻ സ്ഥലത്തേക്ക് ഇനി ഒരു തുള്ളി മദ്യം ഒഴുകില്ല. ഒഴുകാൻ ഈ സത്യത്തെ സമ്മതിക്കില്ല. പിന്നെ ഈ കേസ് ദുർബലിന്റെ നില കെട്ടിവെച്ച് രക്ഷപ്പെടാമെന്ന് നീ വിചാരിക്കണ്ട. നിന്നെ ഞാൻ പൊക്കും ഗോഡ്സാ. പൊക്കിയിട്ടേ പഴയ കണക്കടക്കം ഞാൻ തീർക്കും. ഗോഡ്സാ, നിനക്ക് വേണ്ടി ഞാൻ കരുതിയിട്ടുണ്ട് നല്ല ചെന്തെങ്ങിന്റെ കൊല. അങ്ങോട്ട് നോക്കി.
രൂപ 3000 എണ്ണിക്കൊടുത്തത്.
അതിന്
ആർക്കൊന്നും അറിയണ്ടല്ലോ, എന്റെ പൈസയില്.
ഞങ്ങളും അങ്ങനെയൊക്കെ ആയോ ഷോമിയ?
ഒരു തുള്ളി കള്ളുകൂട്ടിട്ട് എത്ര ദിവസം അറിയോ നിനക്ക്?
നീ ഒന്ന് അടങ്ങ് ഷോമിയ.
എന്നാ ഞാൻ ഒരു പാട്ട് പാട്ടെ.
ആ പാട്.
ഹേയ്, കുതിരയ്ക്ക് കുളമ്പടി, കഴുതയ്ക്ക് പുറത്തടി, നടക്കാൻ മെതി.
സുമേഷ് സുമേഷ് സുമേഷ്.
അല്ലെങ്കിൽ നമ്മുടെ പാട്ടൊന്നും ആർക്കും വേണ്ട.
വേമാടാ സുമേഷ. കിട്ടിയാ
കിട്ടിയാ കിട്ടിയോന്ന്
കുറച്ച് കറങ്ങിയാലെന്താ സാധനം വന്ന വഴി കണ്ട.
വേഗം ഒന്ന് ഒഴിക്കണ കപ്പ.
ചാവോ പണ്ടാറോ.
അവിടെ ഇരിക്കും സാറേ കൂടുതൽ ആൾക്കാർ.
മുരിയുടെ ഭാഗത്താ
സാറേ. എല്ലാം സെറ്റാണേ.
സെറ്റായി. ഞാൻ സാറിനെ വിളിച്ചോട്ടെ?
ഓ വിളിച്ചോ.
ഓക്കെ.
അതെ, നാളെ രാവിലെ 10 മണി. 10 മണിക്ക് ഞാൻ അവിടെ എത്തിക്കോളാം. ഓ ശരി.
സാർ, സാറിന്ന് വന്ന് ഉദ്ഘാടനം ചെയ്താൽ ആ ഡ്രോൺ പറത്തൽ തുടങ്ങായിരുന്നു.
എവിടെ?
അവിടെ.
അയോ.
ആ
ഷിബു, എന്ത് വില കൊടുത്തും ഈ കോവിഡിനെ നമ്മൾ തടഞ്ഞിരിക്കണം.
കോവിഡ് പ്രോട്ടോകോളും സോഷ്യൽ ഡിസ്റ്റൻസും പാലിക്കാത്ത എല്ലാവന്മാരെയും പിടിച്ച് ഷിബു അകത്തിടും സാർ. കൊറോണയെ ഉന്മൂലനം ചെയ്തിരിക്കും.
വരൂ
സർ.
നാളികേരം ഉടയ്ക്കണ്ടേ?
തേങ്ങയില്ല സാർ.
തേങ്ങ ഇല്ലേ?
എടുക്കാൻ മറന്നതാ.
സാർ.
ഗജാനനം ഭൂതഗണാതിസേവിതം കവിത.
കർത്താവേ കാത്തോളണേ.
ഇത് ഞെക്കിയിട്ട് ഇവിടെ
ഈ കുറ്റിയോ?
ആ കുറ്റി.
All the best.
Thank you sir.
എന്നാ ശരി. അല്ല, phone.
Sorry sir.
Thank you sir.
അയ്യോ, ഷെയ്ക്കിൻ്റെ കൊറോണ കൊറോണ സാനിറ്റൈസർ. മോനെ, പാടത്തേക്ക് പറപ്പിച്ച് വിട്ടേക്ക്. പാടത്ത് മറഞ്ഞിരുന്ന് കുടിക്കുന്നവനെയും കളിക്കുന്നവനെയും പെടുക്കുന്നവനെയും എനിക്ക് വേണം. ഓക്കെ?
ശരി സാർ.
Good boy.
എല്ലാ കവലയിലും കിറുക്കന്മാരാ. ഇതിന് മാത്രം കിറുക്കന്മാര് നമ്മുടെ നാട്ടിലുണ്ടെന്ന് ഇന്നാ മനസ്സിലായി.
ശരിയാ, ഇന്നലെ മുതൽ അവന്മാര് പാടത്തും പറമ്പിലൊക്കെ ഡ്രോൺ അടിച്ചോണ്ടിരിക്കുക. എപ്പോഴാണോ ഇങ്ങോട്ട് പറഞ്ഞത്?
ഇങ്ങോട്ടൊന്നും വരില്ല, ഇവിടെ സേഫ് അല്ലേ സുമേഷ്?
അവരെ പിടിക്ക്, അവരെ പിടിക്ക്.
സൈക്കിൾ നിൽക്കണ്ടേ?
അവനെ പിടിക്ക്, അവനെ പിടിക്ക്.
കിട്ടാത്ത വില കൊടുത്ത് വാങ്ങിയതാണ് ഡ്രോണെ.
അവനെ വിടരുത്, അവനെ വിടരുത്, അവനെനിക്ക് വേണം. വേറെ ആര് കിട്ടിയില്ലെങ്കിലും അവനെ വിടരുത്.
വിടില്ല സാർ, സ്ലോ മോഷൻ വേണം.
എന്ത് മോഷണമായാലും വേണ്ടില്ല, അവനെ പിടിക്കണം. പോലീസിന്റെ ഡ്രോണാണെന്ന് അറിഞ്ഞിട്ടും കുപ്പിയെടുക്കാൻ വന്ന അവനെനിക്ക് വേണം. അവന് പിന്നാലെ പോട്ടെ, പിന്നാലെ പോട്ടെ, പിന്നാലെ പോട്ടെ.
അവൻ തോറ്റു സാറേ.
എനിക്ക് അവന്റെ മുഖം വേണം, മുഖം വേണം. ക്യാമറ തിരിക്ക്, ക്യാമറ തിരിക്ക്.
സാറേ.